മുരിങ്ങയില കർക്കിടകത്തിലെ വിലക്കപ്പെട്ട ഇലയാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് നോക്കാം. സർവ്വ ഔഷധിയാണ് മുരിങ്ങ. പക്ഷേ കർക്കിടകത്തിൽ വിലക്കപ്പെട്ട ഭക്ഷണം കൂടിയാണിത്. ഓറഞ്ചിനേക്കാൾ ഏഴ് മടങ്ങ് വൈറ്റമിൻ സി, ക്യാരറ്റിനേക്കാൾ മൂന്ന് മടങ്ങ് വൈറ്റമിൻ എ, പാലിനേക്കാൾ നാല് മടങ്ങ് കാൽഷ്യവും രണ്ട് മടങ്ങ് പ്രോട്ടീനും ഏത്തപ്പഴത്തേക്കാൾ മൂന്ന് മടങ്ങ് പൊട്ടാഷ്യം, ക്യാരറ്റിലുള്ളതിൽ നാല് മടങ്ങ് ബീറ്റ കാരോട്ടിൻ, തൈരിനേക്കാൾ രണ്ടിരട്ടി പ്രോട്ടീൻ എന്നിവ അടങ്ങിയിട്ടുള്ള മുരിങ്ങയില കൊടും മഴക്കാലത്ത് കഴിച്ചാൽ വിഷമയമായിരിക്കുമെന്നാണ് ആചാര്യമതം. ശരീരത്തിലെ നീർക്കെട്ടും വീക്കവും കുറയ്ക്കുന്നു. വാർദ്ധക്യത്തെ ചെറുക്കുന്ന മുരിങ്ങയില പ്രതിരോധശേഷി കൂട്ടുന്നു. വൈറ്റമിൻ സി, ബി എന്നിവയ്ക്കൊപ്പം കോംപ്ലക്സ് വൈറ്റമിനുകളായ B six, thiamine, riboflavin, iron, copper എന്നിവയും മുരിങ്ങയിലയിലൂടെ കഴിക്കുന്നവർക്ക് ലഭിക്കുന്നു. മുരിങ്ങയിലയിൽ വൈറ്റമിൻ സി, കാൽഷ്യം ഉള്ളതിനാൽ അസ്ഥികൾക്കും പല്ലുകൾക്കും ദൃഢത നൽകുന്നു. ഗർഭാവസ്ഥയിൽ മുരിങ്ങയില കഴിക്കുന്നത് അമ്മയുടെ ആരോഗ്യത്തോടൊപ്പം പിറക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ വളർച്ചയും സഹായിക്കുന്നു. നാരുകളും അമിനോ ആസിഡുകളും ഉള്ളത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ട് പ്രമേഹ രോഗികളുടെ ഭക്ഷണത്തിൽ മുരിങ്ങയില ഉൾപ്പെടുത്താം. മുലയൂട്ടുന്ന അമ്മമാരിൽ മുലപ്പാൽ കുറഞ്ഞാൽ തേങ്ങാപ്പാൽ ചേർത്ത കഞ്ഞിയിൽ മുരിങ്ങയില ഇട്ടിളക്കി കഴിച്ചാൽ മുലപ്പാലില്ലാത്ത അവസ്ഥയിൽ മാറ്റമുണ്ടാകും. ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും മുരിങ്ങ. മൂന്ന് മാസം മുരിങ്ങയില പൊടിച്ച് സൂപ്പിലോ മറ്റു ഭക്ഷണത്തിലോ ചേർത്ത് കഴിച്ചാൽ ബ്ലഡ് ഷുഗർ ലെവൽ നന്നായി കുറയും. കാഴ്ചശക്തി കൂട്ടുന്നു. മുരിങ്ങയിലയിലെ വൈറ്റമിൻ എ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നതിനും നിശാന്ധത മാറ്റുന്നതിനും സഹായിക്കുന്നു. മുരിങ്ങപ്പൂവ് തോരൻ വെച്ച് കഴിച്ചാൽ കുട്ടികളിലുണ്ടാവുന്ന വിരശല്യം മാറും. കിഡ്നിയിലുണ്ടാവുന്ന കല്ല് അലിയിച്ച് കളയാനും വരാതിരിക്കാനും മുരിങ്ങ സത്ത് ഉത്തമമാണ്. കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പണ്ടുകാലത്ത് മുരിങ്ങ നട്ടിരുന്നത് കിണറിൻ്റെ കരയിലായിരുന്നു. കാരണം മുരിങ്ങയുടെ വേരുകൾ അത് നിൽക്കുന്ന പ്രദേശത്തെ ഭൂമിയിലെ വിഷാംശം വലിച്ചെടുക്കും. അങ്ങനെ വലിച്ചെടുക്കുന്ന വിഷാംശം അതിൻ്റെ തടിയിൽ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യും. എന്നാൽ കടുത്ത മഴയത്ത് തടിയിലേക്ക് അധികമായി കയറുന്ന ജലം കാരണം നേരത്തെ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന വിഷാംശത്തെ കൂടി ഉൾക്കൊള്ളാൻ അതിന് സാധിക്കാതെ വരുന്നു. ഇങ്ങനെ അധികമായി വരുന്ന വിഷം ഇലയിൽ കൂടി കളയാൻ ഈ വൻമഴക്കാലങ്ങളിൽ മുരിങ്ങ ശ്രമിക്കുന്നു. അങ്ങനെ ഇല മുഴുവൻ വിഷമയമായി മാറുമത്രേ. ഈ വിഷം ഇലയിലുള്ളത് കൊണ്ടാണ് കർക്കിടകത്തിൽ മുരിങ്ങയില വിഭവങ്ങൾ കഴിക്കാൻ പാടില്ലെന്ന് പൂർവികർ പറയുന്നത്. എന്നാൽ ഇതിൽ യാതൊരു കാര്യവുമില്ല എന്നുള്ളതാണ് സത്യം. ഈ ഒരു കർക്കിടക സമയത്ത് നോർമലായി ചുമ, ജലദോഷം, വൈറൽ ഫീവർ, ആന്തരിക രോഗങ്ങൾ, അതുപോലെ ദഹനം കുറഞ്ഞിരിക്കുന്ന സമയമാണ്. അപ്പോൾ മുരിങ്ങയില ദഹിക്കണമെങ്കിൽ നമ്മുടെ ദഹനശേഷി സ്ട്രോങ് ആയിരിക്കുന്ന സമയത്ത് മാത്രമേ മുരിങ്ങയുടെ ഇല നമ്മുടെ ശരീരത്തിൽ ദഹിക്കുകയുള്ളൂ. അപ്പോൾ ദഹനശേഷി കുറഞ്ഞിരിക്കുന്ന ഈ സമയങ്ങളിൽ മുരിങ്ങയില കഴിക്കുമ്പോൾ അത് ദഹിക്കുവാൻ ബുദ്ധിമുട്ടാകുന്നു. ദഹനം ശരിയായ രീതിയിൽ നടക്കാതെ വരുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടും. അതായത് അസിഡിറ്റി, ഗ്യാസ് ട്രബിൾ, വയറുവേദന, അതുകൊണ്ടാണ് കർക്കിടക മാസത്തിൽ നമ്മുടെ ദഹനശേഷി കുറഞ്ഞിരിക്കുന്ന സമയത്ത് മുരിങ്ങയില കഴിക്കരുത് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഉപകാരപ്രദമെന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ കൂടി ചെയ്യണേ.